നമസ്കാരം. നമ്മുടെ രാഷ്ട്രീയ രംഗം ചീഞ്ഞളിഞ്ഞ് നാറി വികൃതമായിരിക്കുകയാണ്. ബൈ ഇലക്ഷൻ കഴിഞ്ഞു, അതിൻ്റെ ജയപരാജയങ്ങളെല്ലാവരും ചർച്ച ചെയ്തു. പക്ഷേ ആ ചർച്ചയുടെ പിന്തുടർച്ചയായിട്ട് വരുന്ന കാര്യം മതവർഗീയവാദികളുടെ, മതരാഷ്ട്രവാദികളുടെ വോട്ട് പിടിച്ചാണ് UDF ജയിച്ചത് എന്നാണ് CPM പറയുന്നത്. കൂടെ BJPയും അതുതന്നെ സമർത്ഥിക്കുന്നുണ്ട്. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? LDF പറയുന്നത് Rahul Mankoottathil ജയിച്ച ഉടനെ SDPIക്കാരാണ് അവിടെ ആഹ്ലാദ നൃത്തം ചവിട്ടിയത്, അവരാണ് ആദ്യം ആഘോഷങ്ങൾ തുടങ്ങി വെച്ചത്. അതിൻ്റെ അർത്ഥം എന്താണ്? SDPIയുടെ വോട്ട് മേടിച്ചുകൊണ്ടല്ലേ Rahul Mankoottathil ജയിച്ചതെന്നാണ്. എന്നാൽ ഞാൻ നിങ്ങളെ ഒരു ഓഡിയോ കേൾപ്പിക്കുകയാണ്. പലരും കേട്ട് കാണും, നേരത്തെ കേട്ടിട്ടുള്ളവർ സ്കിപ്പ് ചെയ്യുക.
അതുപോലെ തന്നെ മുസ്ലിം വിഭാഗത്തിലുള്ള മറ്റ് ചില സംഘടനകൾ, ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ചില സംഘടനകൾ, PDPയെ പോലുള്ള ചിലർ ഞങ്ങളെ സഹായിക്കുന്ന നിലയാണ് ഈ തെരഞ്ഞെടുപ്പിൽ എടുത്തത്. അത്തരം ആളുകളെ വല്ലാതെ പ്രലോഭനങ്ങളിൽ കൊടുക്കാനുള്ള ശ്രമം UDF നടത്തിയിരുന്നു. പക്ഷേ ഒരു ശ്രമത്തിലും അത്തരം കൂട്ടർ വീണില്ല എന്നതാണ് കാണാൻ നമുക്ക് കഴിയുന്നത്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഓഡിയോ ആണ് നിങ്ങൾ കേട്ടത്. ഇത് 2006 പറഞ്ഞതാണ്. 1996 ഏപ്രിൽ 22-ാം തീയതി ദേശാഭിമാനി പത്രത്തിൻ്റെ മുഖപ്രസംഗം എന്തായിരുന്നറിയാമോ? ഈ ജമാഅത്തെ ഇസ്ലാമിയെയും SDPയെയും PDPയെയും അങ്ങനെ മുസ്ലിം സംഘടനകളെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് അവർ ഇടതുപക്ഷത്തിന് ചെയ്ത സപ്പോർട്ടിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ആ എഡിറ്റോറിയൽ എഴുതിയത്. 2006 പിണറായി വിജയൻ ഇത് പറയുന്നു. നിയമസഭയിൽ ആര്യാടൻ മുഹമ്മദിൻ്റെ ഒരു ചോദ്യത്തിന് ഉത്തരമായി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞതെന്താണെന്നറിയാമോ? ജമാഅത്തെ ഇസ്ലാമി പോലെ, SDPI പോലെ, PFI പോലെയുള്ള മതവർഗ സംഘടനകളുടെ സപ്പോർട്ട് കൊണ്ടാണ് LDF ജയിക്കുന്നത്, നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ അതിനെ ന്യായീകരിച്ചുകൊണ്ട് പറഞ്ഞത് എന്താണെന്നറിയാമോ? എന്തിനാണ് നിങ്ങളവരെ ഭയക്കുന്നത്? അവർ നിങ്ങൾക്ക് സപ്പോർട്ട് തന്നില്ല എന്നതിൻ്റെ പേരിൽ അവർ ഭീകര സംഘടനകളാകുമോ എന്നൊക്കെ ചോദിച്ചാണ് മറുപടി നടത്തിയത്. ഇത് നിയമസഭാ രേഖകളിലുള്ളതാണ്. ഇങ്ങനെയൊക്കെ കുറേ വർഷങ്ങൾ ഈ പറയുന്ന മത തീവ്രവാദ സംഘടനകളാണെങ്കിൽ അവരുടെ സപ്പോർട്ട് മേടിച്ച LDF ഇപ്പോൾ ഈ പറയുന്നതിന് ന്യായമെന്താണ്? 24 ന്യൂസിൻ്റെ ചാനൽ ചർച്ചയിൽ താജ് ഇബ്രാഹിം ഹാഷ്മി അതിമനോഹരമായി ചില ചോദ്യങ്ങളുമായി ജെയ്ക് സി തോമസ് എന്ന് പറഞ്ഞ നാടക നടനുണ്ടല്ലോ, CPM ആ ചാനലിൽ വരുന്ന ആ ബലം പിടിച്ച് സംസാരിക്കുന്ന യുവ നേതാവ്, അദ്ദേഹത്തോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. വെള്ളം കുടിച്ചു എങ്കിൽ പോലും AKG സെൻറ്ററിൽ നിന്ന് കിട്ടിയ ക്യാപ്സൂൾ ഉപയോഗിച്ചുകൊണ്ട് തടഞ്ഞു നിർത്താൻ ശ്രമിക്കുന്ന ചില കാഴ്ചകളുണ്ടായിരുന്നു. അപ്പോൾ ഇവനൊക്കെ കൂടി ഈ പാർട്ടിയെ നശിപ്പിക്കുമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ, ഇവനെന്നല്ല, ഇപ്പോൾ അധികാരത്തിലുള്ള ആരോ അവരെ പിന്തുണയ്ക്കുന്നവരൊക്കെ കൂടി CP എന്ന പാർട്ടിയെ ഇല്ലായ്മ ചെയ്യും എന്നുള്ളതിനൊരു സംശയവും വേണ്ട. ഹാഷ്മി ഈ ഓഡിയോ ക്ലിപ്പുകളെല്ലാം കേൾപ്പിച്ചു, എല്ലാം പറഞ്ഞു, എന്നിട്ടും പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുതിയൊരു മുഖമുണ്ട് ചാനൽ ചർച്ചയിൽ. നിതിൻ കണിച്ചേരി പാലക്കാട്ടുകാരനാണ്. പാലക്കാട് ഇലക്ഷനെക്കുറിച്ച് ഏഷ്യാനെറ്റിൽ ചോദിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ പറയുന്നത് എന്താണെന്നറിയാമോ? ഞങ്ങൾ എന്നവർ തീവ്രവാദികളായോ അന്ന് മുതൽ SDPIയുടെയും PFIയുടെയും ഒന്നും പിന്തുണ വേണ്ട എന്ന് തീരുമാനിച്ചിരുന്നു. എന്നാണ് അവർ തീവ്രവാദികളായത്?
പാലക്കാട് ഒരു മനുഷ്യനെ വെട്ടിക്കൊന്നപ്പം മുതൽ ഞങ്ങൾ തീരുമാനിച്ചു പാലക്കാട് ഇവരെ വച്ച് പൊറപ്പിക്കില്ല എന്ന്. അപ്പോൾ പത്തനംതിട്ടയിൽ SDPIയുടെ പിന്തുണയോടുകൂടി CPM panchayat ഭരിക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു അറിവില്ല, അങ്ങനെ ഇല്ലെന്നാണ് പറയുന്നത്. ഇത് തന്നെ നാടകനടൻ ജെയ്ക് സി തോമസും കള്ളം പറഞ്ഞു, അങ്ങനെ ഇല്ല എന്ന്. അവതാരകൻ പറഞ്ഞു, ഞാനിപ്പോൾ വിളിച്ചു ചോദിച്ച് ക്ലിയർ ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതിനും എന്തൊക്കെയോ മുട്ടാന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ഉരുണ്ട് കളിക്കുന്നു. CPMകാർക്ക് ഉരുണ്ട് കളിക്കാനും നിറം മാറാനും കള്ളം പറയാനും ഭയങ്കര മിടുക്കാണ്. ഇനി പാലക്കാട് SDPI ആഹ്ലാദ നൃത്തം നടത്തിയെങ്കിൽ അതിൽ UDF പങ്കുചേർന്നിരുന്നു, കോൺഗ്രസ് പങ്കുചേർന്നിരുന്നു? ഇല്ല. ഒരു സംഘം വന്ന് ആഘോഷം നടത്തിയാൽ അവരെ വെടിവെച്ചോടിക്കാൻ എന്തെങ്കിലും നിയമമുണ്ടോ ഇവിടെ? എനിക്കറിയില്ല. അവർ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടാവും, വോട്ട് ചെയ്തിട്ടുണ്ടാവും. പാലക്കാട് നിയോജക മണ്ഡലത്തിലുള്ള 1,90,000 വോട്ടർമാരോടും വോട്ട് ചോദിക്കുക എന്ന് പറയുന്നത് സ്ഥാനാർത്ഥിയുടെ കടമയാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെ കടമയാണ്. അത് CPM ചോദിച്ചിട്ടില്ലേ, BJP ചോദിച്ചിട്ടില്ലേ? അതേപോലെ തന്നെ കോൺഗ്രസും ചോദിച്ചു. CPMന് ഒരു BJPക്കാരൻ വന്ന് വോട്ട് ചെയ്താൽ നിൻ്റെ വോട്ട് എനിക്ക് വേണ്ട എന്ന് ഈ CPM നേതാവ് പറയുമോ, അല്ലെങ്കിൽ CPM സ്ഥാനാർത്ഥി പറയുമോ? ഇവരാർക്ക് വോട്ട് ചെയ്യുന്നു എന്ന് പറയുന്നത് പരസ്യപ്പെടുത്തിയല്ലോ. ഇനി ആഘോഷങ്ങൾ നടത്തിയതിനെക്കുറിച്ചാണെങ്കിൽ അതിൽ കോൺഗ്രസ് പങ്കുചേർന്നു എന്നുള്ളതാണ് പരമപ്രധാനമായ കാര്യം. അവർ പങ്കുചേർന്നിട്ടില്ല. SDPI അങ്ങനെ ആനന്ദ നൃത്തം ആടിയെങ്കിൽ അതിൻ്റെ പേരിൽ ആ ജയിച്ചു പോയ സ്ഥാനാർത്ഥിയെ കുറ്റം പറയാൻ കഴിയുമോ? തീവ്രവാദികളുടെ വോട്ട് മേടിച്ചാണ് അത്രേ Rahul Mankoottathil ജയിച്ചത്. എന്തൊരു വൃത്തികേടാണ്, അശ്ലീലമാണ് ഈ സംസാരിക്കുന്നത്. ഇവർക്കൊന്നും ഉളുപ്പില്ലേ? ആ വാക്കിൻ്റെ അർത്ഥം പോലും മാറിപ്പോയിരിക്കുന്നു. ഉളുപ്പെന്ന് പറഞ്ഞാൽ CPM അത് അഭിമാനം എന്നാണ് എടുത്തിരിക്കുന്നത്. PDP നേതാവായിരുന്ന മദനി CPMൻ്റെ മഹാസമ്മേളനത്തിൽ പങ്കെടുത്ത് ഓർക്കുന്നില്ലേ? അച്യുതാനന്ദൻ വേദിയിലേക്ക് വന്നപ്പോൾ അനങ്ങാതിരുന്ന പിണറായി വിജയൻ മദനി സ്റ്റേജിലേക്ക് വന്നപ്പോൾ ചാടി എഴുന്നേറ്റ് നടുവളർന്ന് കുമ്പിടുന്നത് കണ്ടിട്ടില്ലേ? ഇങ്ങനെ മതതീവ്രവാദികളെന്ന് അവർ പറയുന്നവരെ അവർ നിരന്തരം പ്രീണിപ്പിച്ചുകൊണ്ടിരുന്നു. ഇന്ന് ഈ പറയുന്ന ഈ മത തീവ്രവാദികളുടെ വോട്ട് കിട്ടാൻ വേണ്ടിയല്ലേ സരിൻ തരംഗം എന്ന് പറഞ്ഞ് സിറാജ് പത്രത്തിലും സുപ്രഭാതം പത്രത്തിലും ഇവർ പരസ്യം കൊടുത്തത്? ആ ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് കിട്ടാൻ വേണ്ടി. അവർ മത തീവ്രവാദികളിൽപ്പെട്ടവരുമുണ്ടല്ലോ, അവരുടെ വോട്ട് കിട്ടാൻ വേണ്ടിയല്ലേ ഈ സരിൻ തരംഗം എന്ന് പറഞ്ഞ നാടകം കാണിച്ചത്? സുപ്രഭാതം, സിറാജ്, മുസ്ലിം സംഘടനയുടെ രണ്ട് പത്രങ്ങളിൽ ആ പരസ്യം കൊടുത്തതിന് ഈ പിണറായി വിജയനോ MV ഗോവിന്ദനോ ജെയ്ക് സി തോമസിനോ ആർക്കെങ്കിലും മറുപടി പറയാനുണ്ടോ? ആ പരസ്യത്തിൽ ആ അഡ്വർടൈസ്മെൻ്റ് അല്ല, കണ്ടാൽ പത്രത്തിൽ വന്ന വാർത്തയാണെന്ന് തോന്നണം, വായിച്ചു വരുമ്പോൾ എല്ലാം സരിന് അനുകൂലം. ആ അഡ്വർട്ടോറിയൽ പ്രധാനമായും ഉന്നയിച്ചിരുന്ന ആശയം എന്തായിരുന്നു? സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള പോക്കിനെക്കുറിച്ചും സന്ദീപ് വാര്യർ മുൻപേ പറഞ്ഞതിനെക്കുറിച്ചുമാണ് പറഞ്ഞിരിക്കുന്നത്. പണ്ട് പറഞ്ഞതെല്ലാം മാറ്റി പറഞ്ഞിട്ടാണ് അയാൾ കോൺഗ്രസിലേക്ക് വന്നത് എന്ന് അയാൾ ആണയിട്ട് പറയുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ 2006 പറഞ്ഞതും അന്ന് ജമാഅത്തെ ഇസ്ലാമി, SDPI, PDP ഇവരുടെയൊക്കെ സപ്പോർട്ട് നേടിയ CPM ഇന്ന് തള്ളിപ്പറയുന്നത് ന്യായമാണോ? നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്നുകൂടി ആവർത്തിച്ച് കേൾക്കണ്ടേ? സന്ദീപ് വാര്യരെ നിങ്ങൾ കുറ്റം പറയുന്നതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. സരിൻ CPM-ലേക്ക് പോയപ്പോൾ സരിൻ നേരത്തെ പിണറായി വിജയനെതിരെ എന്ത് പറഞ്ഞു എന്നുള്ളത് കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. ഏതൊരു നിമിഷവും ആശയം മാറി വരാം, പക്ഷേ സീറ്റിന് വേണ്ടിയാകരുത്, കസേരയ്ക്ക് വേണ്ടിയാകരുത്, പടലപ്പിണക്കം കൊണ്ടാവരുത്. അതാണ് ചിന്തിക്കേണ്ടത്. SDPIയുടെ പിന്തുണ മേടിച്ചുകൊണ്ട് Rahul Mankoottathil ജയിച്ചു എന്ന് CPM പറയുമ്പോൾ അവരുടെ പരാജയത്തിൻ്റെ ആ നാണക്കേട് മറയ്ക്കാൻ വേണ്ടിയാണത് പറയുന്നതെന്ന് മനസ്സിലാകുമ്പോൾ ഇങ്ങനെ വന്നിരുന്ന് പരസ്യമായിട്ട് പറയാൻ യാതൊരു നാണവുമില്ലല്ലോടൂ. ഈ നാണമെന്ന് പറയുന്നത് വിലയ്ക്ക് വാങ്ങാൻ കഴിയില്ല. അത് നമ്മുടെ സംസ്കാരത്തിൽ നിന്നും ഉടലെടുക്കേണ്ടതാണ്. ഞാൻ പറയുന്ന വാക്കുകളിൽ മാന്യതയുണ്ടോ? ഞാൻ പറയുന്ന കാര്യങ്ങളിൽ സത്യസന്ധതയുണ്ടോ? അത് സംസ്കാരത്തിൽ നിന്നും ഉടലെടുക്കുന്നതാണ്. ആ സംസ്കാരമില്ലായ്മയുടെ പേരാണോ CPM? അതിശയം തോന്നുകയാണ്. നിങ്ങളിലൊരു കാര്യം ചെയ്യേണ്ടത്, ഈ ചാനൽ തൊഴിലാളികളെ കുറേ കാലത്തേക്ക് ചാനലിലേക്ക് വിടാതിരിക്കുക. അവർ വന്നിരുന്ന് ന്യായം വിളമ്പുമ്പോഴാണ് ഈ പാർട്ടിയുടെ ജീർണത വെളിയിൽ വരുന്നത്, അന്തസ്സില്ലായ്മ ജനങ്ങൾ മനസ്സിലാക്കുന്നത്. 1,90,000-ലധികം വോട്ടർമാരുള്ളപ്പോൾ അത് തീവ്രവാദികളാരാണ്, നല്ല മനുഷ്യരാണ് തരംതിരിച്ച് വോട്ട് വയ്ക്കാൻ പറ്റുമോ? ഭീകര സംഘടന എന്ന് പറഞ്ഞ് നിങ്ങൾ ഇപ്പോൾ വിളിച്ചധിക്ഷേപിക്കുന്ന SDPI അങ്ങനെ വോട്ട് വാഗ്ദാനം ചെയ്തെങ്കിൽ നിങ്ങളുടെ വോട്ട് വേണ്ട എന്ന് പറയേണ്ട ആവശ്യമെന്താണ്? അവർ തീവ്രവാദികളാണോ എന്ന് ആരാണ് അളവുകോൽ വെച്ച് അളക്കുന്നത്? തീവ്രവാദ സംഘടനകളെ കേന്ദ്ര സർക്കാർ നിരോധിച്ചല്ലോ. SDPIയും ഒന്നും നിരോധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ തീവ്രവാദ സംഘടനകളാണ് എന്ന് നിങ്ങൾ പറയുന്നതല്ലാതെ അതിന് യാഥാർത്ഥ്യബോധമില്ല. അപ്പോഴും UDFൻ്റെ പ്രവർത്തകർ വന്ന് പറയുന്നുണ്ട്, ഞങ്ങൾക്കൊരു തീവ്രവാദികളുടെയും വോട്ട് വേണ്ട, നിങ്ങൾ SDPIയുടെ വോട്ട് വേണ്ടെന്ന് പറയുമോ എന്നാണ് CPM പ്രവർത്തകരുടെ ചോദ്യം. എന്തിനങ്ങനെ പറയണം? നിരോധിക്കാത്ത ഒരു സംഘടനയുടെ, നിരോധിക്കാത്തൊരു പ്രസ്ഥാനത്തിൻ്റെ അംഗങ്ങളുടെ വോട്ട് വേണ്ട എന്നെന്തിനു പറയണം? എന്നാൽ തീവ്രവാദം മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാളുടെയും വോട്ട് വേണ്ട എന്ന് പരസ്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്തരം വിചാര വികാരങ്ങളുള്ളവർ വോട്ട് ചെയ്യാൻ വരണ്ട. ഇതല്ലേ സത്യം? ഈ സത്യം നിലനിൽക്കെ നിങ്ങൾ മാധ്യമങ്ങളിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ, ചാനലിലൂടെ വന്നിരുന്ന് ഇങ്ങനെ ഇങ്ങനെ അപഹാസ്യരാവുന്ന CPM പ്രവർത്തകരോട് സങ്കടം തോന്നുന്നു, സഹതാപം തോന്നുന്നു. നന്നാവാൻ തീരുമാനിച്ചിട്ടില്ല അല്ലേ?